സ്പാനിഷ് വമ്പന്മാരായ barcelona ടീമിൽ അധികമാരും വാഴ്ത്തിയിട്ടില്ലാത്ത ഒരു ഹീറോയെ എടുത്തു പറഞ്ഞിരിക്കുകയാണ് അർജന്റീനയുടെ മുൻ സൂപ്പർ താരമായ ജാവിയർ സാവിയോള. ബാഴ്സയ്ക്ക് വേണ്ടി ശ്രദ്ധേയമായ പ്രകടനം നടത്തിയിട്ടുള്ള താരമാണിത്. ബാഴ്സയ്ക്ക് വേണ്ടി 172 മത്സരങ്ങളിൽ കളിച്ചിട്ടുള്ള സാവിയോള 72 ഗോളുകളും സ്കോർ ചെയ്യുകയുണ്ടായി. സ്പോർട്ട് ബൈബിളുമായി സംസാരിക്കവെയായിരുന്നു അദ്ദേഹം ബാഴ്സയിൽ വേണ്ടത്ര കയ്യടി കിട്ടാതെ പോയ ഈ താരത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയത്. Lionel Messi, Xavi Fernandez, Andres Iniesta തുടങ്ങിയ വമ്പൻ കളിക്കാരുടെ സാന്നിധ്യം കാരണം ശ്രദ്ധിക്കപ്പെടാതെ പോയ താരം മിഡ്ഫീൽഡർ സെർജിയോ ബുസ്ക്വേറ്റ്സ് ആണെന്നാണ് സാവിയോള പ്രധാനമായിട്ടും പറയുന്നത്. താരസമ്പന്നമായ barcelona ടീമിലെ വാഴ്ത്തപ്പെടാതെ പോയ ഒരു ഹീറോയാണ് അദ്ദേഹമെന്നും അർജന്റീനൻ സൂപ്പർ താരം വെളിപ്പെടുത്തുകയുണ്ടായി. സ്പാനിഷ് ഫുട്ബോളിലെ ബന്ധവൈരികളായ ബാഴ്സയ്ക്കും റയൽ മാഡ്രിഡിനും വേണ്ടി കളിക്കാൻ ഭാഗ്യമുണ്ടായ ചുരുക്കം താരങ്ങളിൽ ഒരാൾ കൂടിയാണ് അദ്ദേഹം എന്ന പ്രത്യേകതയുമുണ്ട്. ഈ താരം അസാധാരണ കഴിവുള്ള ഒരു ഫുട്ബോളർ കൂടിയായിരുന്നു. മാത്രമല്ല കളിക്കളത്തിൽ വളരെയധികം ബുദ്ധിശാലി കൂടിയായിരുന്നു ഈ താരം. അത് യഥാർത്ഥത്തിൽ വാക്കുകൾക്കും അപ്പുറമാണ് ശരിക്കും. ബാഴ്സലോണയിലെയും ഇപ്പോൾ ഇന്റർ മയാമിയിലെയും ഈ താരത്തിന്റെ മത്സരങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് ശരിക്കും അത് മനസ്സിലാവുന്നതായിരിക്കും. എത്ര സ്വാഭാവികമായിട്ടാണ് അദ്ദേഹം കളിക്കുന്നതെന്നും നിങ്ങൾക്ക് തിരിച്ചറിയാനും കഴിയും. ബുദ്ധിമുട്ടേറിയ കാര്യം പോലും വളരെ സിമ്പിളായി നമുക്ക് തോന്നുമെന്നും ജാവിയർ സാവിയോള വ്യക്തമാക്കുകയുണ്ടായി. barcelona ടീമിലെ മറ്റ് പല വമ്പൻ താരങ്ങളെയും പോലെ വലിയൊരു പ്രൊഫഷണൽ ഇല്ലാത്തതിന് പിന്നിലെ പ്രധാന കാരണമെന്നത് പലതവണ ഈ താരത്തിന്റെ പ്രകടനം ശ്രദ്ധിക്കപ്പെടാതെ പോയതുകൊണ്ടാണ്. കളിയിൽ അദ്ദേഹം ഉണ്ടാക്കിയിരുന്ന ഇമ്പാക്റ്റ് യഥാർത്ഥത്തിൽ വളരെ വലുതായിരുന്നു. ചില മത്സരങ്ങളിൽ അസാധാരണ പ്രകടനമാണ് താരം കാഴ്ചവെച്ചിട്ടുള്ളതെന്നും പറയാം. എന്നാൽ സാവിയോ, ഇനിയസ്റ്റ, messi എന്നിവരടങ്ങുന്ന ടീമിൽ കളിക്കുമ്പോൾ വേണ്ടത്ര ശ്രദ്ധ കിട്ടാതെ വരുമെന്നത് ഒരു സത്യമാണ്. കാരണം ഈ മൂന്ന് പേരുമാണ് ഗോളുകൾ സ്കോർ കൂടുതലും ചെയ്യാറുള്ളത്. ഈ താരം എത്രമാത്രം കഴിവുള്ള താരമാണെന്ന് ആളുകൾ വലിയ രീതിയിൽ തന്നെ പ്രശംസിക്കാറുമുണ്ട്. എന്നാൽ യഥാർത്ഥത്തിൽ ലഭിക്കേണ്ടിയിരുന്ന അംഗീകാരം അദ്ദേഹത്തിന് ലഭിച്ചതായി തനിക്ക് എല്ലായ്പ്പോഴും തോന്നാറുണ്ടെന്നും സാവിയോള കൂട്ടിച്ചേർക്കുകയുണ്ടായി.